സങ്കീർത്തനം 78-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യം. വളരെ സുപരിചിതമായിരിക്കുന്ന വാക്യങ്ങളാണ്. എങ്കിലും നമ്മൾ തിരുവചനത്തിൽ നമുക്ക് വാക്യങ്ങളും വാക്യശകലങ്ങളും ഒക്കെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ വചനത്തിനൊരു പവറുണ്ട്, വചനത്തിന് ശക്തിയുണ്ട്. ആ വചനത്തിൻ്റെ ശക്തി വെളിപ്പെടുമ്പോഴാണ് നമുക്ക് രൂപാന്തരം പ്രാപിപ്പാനിടയായിത്തീരുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് വായിക്കപ്പെട്ട വാക്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ശക്തി പകർന്നു തരുന്ന വാക്യമായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥതയോടുകൂടെ പ്രാർത്ഥിക്കുകയാണ്. ദൈവം എല്ലാവരും സഹായിക്കുമാറാകട്ടെ. ഇവിടെ 19-ാം വാക്യം പറയുകയാണ്, അവർ ദൈവത്തിന് വിരോധമായി സംസാരിച്ചു, മരുഭൂമിയിൽ മേശയൊരുക്കുവാൻ ദൈവത്തിന് കഴിയുമോ എന്ന് അവർ പറഞ്ഞു. Praise the Lord. ഇവിടെ നമുക്ക് മനസ്സിലാകുന്നത്, അതിന് തൊട്ടു മുമ്പേ ദൈവത്തിന്റെ അനവധി അനവധി അത്ഭുതങ്ങൾ കണ്ട് മുൻപോട്ട് മൂവ് ചെയ്ത ഇസ്രായേൽ മക്കൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ കാലങ്ങൾ ചെയ്ത ദൈവത്തിന്റെ പ്രവൃത്തികളെല്ലാം മറന്നിട്ട് ആ തങ്ങൾ അനുഭവിക്കുന്ന ആ പ്രതിസന്ധിയെ മാത്രം നോക്കിക്കൊണ്ട് ദൈവത്തിൽ വിശ്വാസമില്ലാത്തവരായി മാറുന്ന ഒരു അനുഭവം തിരുവചനത്തിൽ വ്യക്തമായി കാണുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ജനത്തിന് എന്തെല്ലാം അത്ഭുതങ്ങളാ ചെയ്തത്. ഇസ്രായേൽ കൂടാരങ്ങളിൽ ഒരു ബാധയും കടന്നു വരാതെ വണ്ണം ദൈവത്തിൻ്റെ ആ വലിയ പരിപാലനം, രാത്രിയിൽ ഉറങ്ങുമ്പോഴും മയങ്ങുമ്പോഴും ഉറങ്ങാതെ മയങ്ങാതെ പരിപാലിക്കും ദൈവത്തിൻ്റെ പരിപാലനം ഓരോ ദിവസവും അനുഭവിച്ചുകൊണ്ട് അവർ സന്തോഷത്തോടെ സമാധാനത്തോടെ ദൈവാശ്രയത്തോട് മുൻപോട്ട് മൂവ് ചെയ്യുമ്പോൾ അതിനപ്പുറമായി കഴിഞ്ഞ നാളുകളിൽ ചെയ്ത ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെയൊക്കെ ഒരു ഒറ്റ സെക്കൻഡ് കൊണ്ട് മറന്നിട്ട് കണ്ണാലെ കാണുന്ന പ്രതിസന്ധി ഓർത്ത് അവർ ദൈവത്തിന് വിരോധമായി സംസാരിച്ചു തുടങ്ങി. Praise the Lord. പ്രിയമക്കളെ, ദൈവ കൃപയില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രതിസന്ധികളെ നമുക്ക് ഓവർകം ചെയ്യുവാൻ കഴിയത്തില്ല. കാരണം എന്താണെന്നറിയാമോ? ദൈവകൃപയില്ലെങ്കിൽ ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ വലുപ്പവും ദൈവത്തിന്റെ ആ വലിയ സാന്നിധ്യമൊന്നും അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം മുൻപോട്ട് പോകുമ്പോൾ ആ ദൈവത്തിന്റെ കൃപ നമ്മളിൽ നഷ്ടപ്പെട്ടു പോകുവാനിടയായി തീരുകയാണ്. ഹല്ലേലൂയ. ഇവിടെ ജനം അങ്ങനെയല്ലേ? അപ്പപ്പ കാണുന്ന കാര്യങ്ങളെ ഓർത്ത് എൻ്റെ ദൈവം അങ്ങനെയല്ലേ? മിരിയാമൊക്കെ ചെങ്കടൽ കടന്ന് അക്കരെ എത്തിയപ്പോൾ എന്ത് തുള്ളലും ചാട്ടമായിരുന്നല്ലേ? കുറച്ച് കഴിയുമ്പോൾ മോശയോട് പറയും, പിറുപിറുക്കുക, ആ നിന്നോട് മാത്രമേ ദൈവം സംസാരിക്കുമല്ലോ, ഞങ്ങളോട് സംസാരിക്കും. അപ്പൊ ജനത്തിന്റെ പിറുപിറുപ്പാണ് പലപ്പോഴും ദൈവിക നന്മ അനുഭവിക്കുവാൻ കഴിയാതെ മുൻപോട്ട് പോകുന്നത്.
ഹല്ലേലൂയ. നമുക്ക് വചനത്തിൽ അനേക കാര്യങ്ങൾ പറയുവാനുണ്ട്. കാരണം ദൈവത്തെ നമ്മൾ വിശ്വസിക്കുക, വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കും ദൈവശക്തി. വിശ്വാസം എന്നതോ, എബ്രായ ലേഖനം 11-ൽ വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യം, നമ്മൾ കാണാത്ത കാര്യങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ദൈവം വലിയവനെന്ന് പറയുമ്പോഴാണ് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. ശദ്രക്ക്, മേശക്, അബേദ്നെഗോ 3 ബാലന്മാര് 7 മടങ്ങ് തീ ചൂള വർദ്ധിച്ചപ്പോഴും അവർക്ക് പറയുവാനുള്ളത്, എൻ്റെ ദൈവം വിടുവിച്ചാലും ഇല്ലെങ്കിലും വിശ്വാസത്തിന്റെ ആഴത്തിലേക്ക് അവർ സ്റ്റെപ്പ് വെച്ചപ്പോൾ അവരുടെ മുമ്പിൽ വെളിപ്പെട്ട് നിന്ന ആ പ്രതിസന്ധികൾ അവരിൽ നിന്ന് ഓടിമറയുകയാണ്. ഹല്ലേലൂയ. ആ വിശ്വാസത്തിന്റെ ആഴത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ കൂടെ ദൈവ സാന്നിധ്യം വെളിപ്പെടുവാനിടയായി തീർന്നു. അങ്ങനെയാണ് ഭക്തന്മാരുടെ കൂടെ എൻ്റെ ദൈവം വിടുവിച്ചാലും ഇല്ലെങ്കിലും മഹാദൈവത്തെ വിട്ട് ഒരു വിഗ്രഹങ്ങളെയും ആരാധിക്കത്തില്ല എന്ന് പറഞ്ഞ് അവർ ശപഥമെടുത്ത് 7 മടങ്ങ് തീച്ചൂളയിലേക്ക് അവരെ തള്ളിയിട്ടെങ്കിലും അതിനു മധ്യത്തിൽ ദൈവപുത്രൻ അവരുടെ കൂടെ നിൽക്കുകയാണ്. ഇവിടെ ജനം പറയുക, ദൈവത്തിന് വിരോധമായി സംസാരിച്ച് മരുഭൂമിയിൽ മേശ ഒരുക്കുവാൻ ദൈവത്തിന് കഴിയുമോ? ദൈവത്തെ പരീക്ഷിക്കുകയാണ്. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും അങ്ങനെയല്ലേ സംഭവിക്കുന്നത്? എന്തെല്ലാം അത്ഭുതങ്ങളും ദൈവപ്രവർത്തികളും ഒക്കെ കണ്ടിട്ട് നമ്മൾ പലപ്പോഴും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മുഖാന്തരം ഈ ദൈവത്തെയും ഈ പെന്തക്കോസുകാരെയും വിശ്വാസത്തെയും വചനത്തെയെല്ലാം ഒരു നിമിഷം കൊണ്ട് തള്ളിക്കളയുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എത്രയോ പ്രാവശ്യം കടന്നു വന്നിരിക്കുന്നു. എന്നാൽ ഇന്ന് പകൽക്കാലം ദൈവത്തോട് ക്ഷമ ചോദിച്ച് മടങ്ങി വരേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. ദൈവത്തിന് മരുഭൂമിയിലും മേശയൊരുക്കുവാൻ കഴിയുമെന്നുള്ള ദൃഢനിശ്ചയം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ വിഷയത്തിൽ നിന്ന് പരിഹാരം തരുവാൻ ദൈവത്തിന് കഴിയും. ഇവിടെ 20-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, അവർ പാറയെ അടിച്ചു, വെള്ളം പുറപ്പെട്ടു, തോടുകളും കവിഞ്ഞൊഴുകി. സത്യം. എന്നാൽ അപ്പം കൂടെ തരുവാൻ അവന് കഴിയുമോ? ദൈവം ഇസ്രായേൽ മക്കളെ വിളിച്ചിറക്കിയപ്പോൾ തന്നെ അവർക്ക് വേണ്ട പദ്ധതികളും പ്ലാനിങ്ങും എല്ലാം ദൈവം തയ്യാറാക്കി വെച്ചിരിക്കുക. രാത്രി അഗ്നിത്തൂണ്, വെളിച്ചത്തിന് വേണ്ടി അഗ്നിത്തൂണ്, പകൽ വെയിലാണ്, മരുഭൂമിയാണ്, മേഘസ്തംഭവുമായി അവരുടെ മുമ്പാകെ പിൻപാകെ എല്ലാം അവരെ തയ്യാറാക്കിക്കൊണ്ട് ദൈവിക സംരക്ഷണത്തിൽ അവരെ മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ മരുഭൂമിയിൽ ആ വെള്ളം തരുവാൻ ദൈവത്തിന് കഴിയുമോ എന്ന് മത്സര ബുദ്ധിയുള്ളവരായി മാറുന്ന ഇസ്രായേൽ മക്കളെ നമുക്ക് കാണുകയാണ്. നമ്മുടെ ജീവിതത്തിലും തിരുവചനം പറയുന്നു, നിന്റെ കാൽ കല്ലിൽ തട്ടി പോകാതെ വണ്ണം ദൂതന്മാരെ കൊണ്ട് കൽപ്പിച്ചാക്കിയിരിക്കുന്നു എന്നൊക്കെ വചനമുള്ളപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനർത്ഥങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ കടന്നു വരുമ്പോൾ, പലപ്പോഴും ദൈവത്തെ പരീക്ഷിക്കുന്ന അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, ഇന്നാളുകൾ ആ വിഷയത്തിൽ നിന്നെല്ലാം വിടുതൽ പ്രാപിച്ച് ദൈവകൃപയിൽ മുന്നേറേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. ഹല്ലേലൂയ. അവൻ പാറയെ അടിച്ചു, വെള്ളം പുറപ്പെട്ടു. സീൻ മരുഭൂമിയിൽ ഒരു പാറയുണ്ട്. ആ പാറയെ വടികൊണ്ടടിച്ചാൽ എങ്ങനെയാണ് പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുന്നത്? ഹല്ലേലൂയ. നമുക്ക് ഇപ്പോഴാ മനസ്സിലാകുന്നത്. ഏതാ കുഴൽക്കിണർ കുത്തി കഴിഞ്ഞാൽ ഇവിടുന്ന് വെള്ളം കിട്ടുന്നത്? പാറയ്ക്കുള്ളിൽ നിന്നല്ലേ വെള്ളം ലഭിക്കുന്നത്. Praise the Lord. ദൈവത്തിനറിയാം, നമുക്കറിയത്തില്ല, മോശയ്ക്കറിയത്തില്ല, ഇസ്രായേൽ മക്കൾക്ക് അറിയത്തില്ല ഈ പാറയ്ക്കകത്ത് എങ്ങനെ വെള്ളം. പ്രിയ മക്കളെ, മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ ദൈവം പാറയ്ക്കുള്ളിൽ വെള്ളം സൃഷ്ടിച്ച് വെച്ചിരിക്കുക. എന്തിനാണെന്നറിയാവോ? എൻ്റെ മക്കൾക്ക് കുടിക്കുവാൻ ആവശ്യമായിരിക്കുന്ന വെള്ളത്തിൻ്റെ സ്രോതസ് വേണമെന്ന് പറഞ്ഞ് ഭദ്രതയോടുകൂടെ പാറയ്ക്കകത്തു തന്നെ നമുക്ക് വേണ്ട വെള്ളവും സൃഷ്ടി വെച്ച് വെച്ച ദൈവത്തെയാണ് നമ്മളിന്ന് പകൽക്കാലം സേവിക്കുന്നത്. അതുകൊണ്ട് എൻ്റെയും നിന്റെയും വിഷയത്തിന് പരിഹാരം ചെയ്യുവാൻ ഉലകത്തിൽ ആർക്കും കഴിയത്തില്ല, ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. നമുക്ക് വേണ്ട സകലതും സ്വരുക്കൂട്ടി വയ്ക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. അതാത് സമയത്ത് നമുക്ക് വേണ്ട മണ്ഡലങ്ങളെല്ലാം ദൈവം ഒരുക്കി വെച്ചിരിക്കുകയാ. വിശ്വാസത്തോടുകൂടെ സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ അതാത് സമയത്ത് നമുക്ക് വേണ്ടി സ്വർഗം തുറക്കുവാനിടയായിത്തീരും. ആ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ആർക്കും കാണാത്ത പദവിയിലേക്ക് ദൈവം നമ്മളെ നയിക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിന്റെ കൃപയിലാണ് നമ്മൾ ഓരോ ദിവസവും മുൻപോട്ട് പോകുന്നത്. എനിക്ക് ധൈര്യത്തോടുകൂടെ വിളിച്ചു പറയുവാൻ കഴിയും, കാണുന്ന മണ്ഡലത്തിലല്ല, അദൃശ്യ മണ്ഡലത്തിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്വർഗമുണ്ട്. ഹല്ലേലൂയ. ഏകയാണെങ്കിലും നമ്മുടെ കൂടെ ആരുമില്ലെങ്കിൽ നമ്മുടെ കൂട്ടാളിയായി സഖിയായി കൂടെയിരുന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്വർഗമുണ്ട്. ആ സ്വർഗത്തിന്റെ മഹനീയ പദ്ധതികളെ കാണുവാൻ ആത്മീയ കണ്ണുകൾ ഈ നാളുകളിൽ പ്രകാശിക്കട്ടെ. മാനുഷിക കണ്ണുകൊണ്ട് നമ്മൾ പലപ്പോഴും നോക്കുന്നത് പലപ്പോഴും നമ്മുടെ ഹൃദയത്തിനോ മനസ്സിനോ അനുകൂലമായ സിറ്റുവേഷനും സാഹചര്യമല്ല. എന്നാൽ അദൃശ്യ മണ്ഡലത്തിൽ ദൈവത്തിന്റെ കൃപ വെളിപ്പെടുമ്പോൾ, ആത്മീയ കണ്ണിൽ നമ്മൾ ദർശിക്കുമ്പോൾ നമുക്ക് വേണ്ടി ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുന്ന സ്വർഗത്തിലെ ദൂതഗണങ്ങളെ നമ്മൾക്ക് കാണുവാൻ കഴിയും. ഹല്ലേലൂയ. എന്നെ സംരക്ഷിക്കുവാൻ ആരുമില്ലല്ലോ, എന്നെ കരുതുവാൻ ആരുമില്ലല്ലോ, എൻ്റെ ഈ വിഷയത്തിന് പരിഹാരം തരുവാൻ ആരുമില്ലല്ലോ എന്ന് പറയുമ്പോൾ അദൃശ്യമണ്ഡലത്തിൽ ഊരിപ്പിടിച്ച വാളുമായി എൻ്റെ മകന് വേണ്ടി, എൻ്റെ മകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്വർഗം ഈ പകൽക്കാലം ഉണ്ടെന്നുള്ള ദൃഢനിശ്ചയമുണ്ടെങ്കിൽ, ഹല്ലേലൂയ, ഈ മരുഭൂമി യാത്രയിൽ ഒരിക്കലും തളർന്നു പോകുവാൻ ദൈവം സമ്മതിക്കത്തില്ല. നമുക്ക് വേണ്ടി പാറയ്ക്കുള്ളിൽ വെള്ളമൊരുക്കി വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ വിശ്വസ്തത എത്ര വലുതാ. യാത്രയിൽ ദൈവത്തിനറിയാം എവിടെ ചൂട് വേണം, എവിടെ വെള്ളം വേണം, എവിടെയാണ് ഭക്ഷണം വേണ്ടത്. ഇതെല്ലാം ദൈവം ഒരുക്കി വെച്ചിട്ടാണ് വിളിച്ചിറക്കിയത്. ഹല്ലേലൂയ. ഒരു കാര്യം പറയാം, അവർക്ക് അപ്പം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് ഇറച്ചി ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മരുഭൂമിയിൽ, ഇവിടെ പറയുക 19-ാം വാക്യം, അവർ ദൈവത്തിന് വിരോധമായി സംസാരിച്ചു. മരുഭൂമിയിൽ മേശയൊരുക്കുവാൻ ദൈവത്തിന് കഴിയുമോ? അവൻ പാറയടിച്ചു, വെള്ളം പുറപ്പെട്ടു, തോടുകളും കവിഞ്ഞൊഴുകി. സത്യം. എന്നാൽ അപ്പം കൂടെ തരുവാൻ കഴിയുമോ എന്ന് കേട്ടോ. ഈ വെള്ളം ഒരുക്കി വെച്ചിട്ടുണ്ട്, അപ്പം ഒരുക്കി വെച്ചിട്ടുണ്ട്, ആ ഇറച്ചിക്ക് വേണ്ടി കാടപ്പക്ഷി എല്ലാം പറഞ്ഞ് റെഡിയാക്കി ഇന്ന സമയം ഇത്രാം തീയതി ഇന്ന ഇടങ്ങളിലേക്ക് കടന്നു ചെല്ലെന്ന് പറഞ്ഞ് കാടപ്പക്ഷി എല്ലാം പറഞ്ഞൊരുക്കി വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ വിശ്വസ്തത ആ ജനം മറന്നുപോയിട്ട് ദൈവത്തോട് പിറുപിറുക്കുകയാ. മരുഭൂമിയിൽ ഞങ്ങൾക്ക് വെള്ളം തരുവാൻ കഴിയുമോ, ഞങ്ങൾക്ക് ഭക്ഷണം തരുവാൻ കഴിയുമോ എന്ന് പിറുപിറുക്കുന്ന ജനത്തെ അവിടെ കാണുകയാണ്. ദൈവത്തിൽ ആശ്രയിക്കാതെയും വിശ്വസിക്കാതെയും കൊണ്ടാണ് ഈ പ്രതിസന്ധികളൊക്കെ അവരുടെ ജീവിതത്തിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഒരു വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്കൊന്നും അനുകൂലമായിരിക്കുകയില്ല. എന്നാൽ ദൈവത്തിൻ്റെ വിശ്വസ്തത വിശ്വസിക്കുന്നവരിൽ മേൽ വ്യാപരിക്കുകയാണ്. ഒരു വാക്യം കൂടെ വായിച്ച് ഞാൻ അവസാന ഭാഗത്തേക്ക് വരിക. 8:1 വായിക്കാം. ഇവിടെ കുഷ്ഠരോഗി എന്ന് പറയുമ്പോൾ ന്യായപ്രമാണത്തിൽ അത്രയ്ക്ക് ബലഹീനനായതും അത്രയ്ക്ക് അശുദ്ധനായിരിക്കുന്ന വ്യക്തിയാണ് കുഷ്ഠരോഗി. ആ യേശുവിൻ്റെ ശുശ്രൂഷ മണ്ഡലത്തിൽ യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്നിട്ട് യേശുവിനോട് ചോദിക്കുക, ആ ഒരു കുഷ്ഠരോഗി വന്നവനെ നമസ്കരിച്ചിട്ട്, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞു. അനേക അത്ഭുതങ്ങളും വീര്യപ്രവർത്തലും കണ്ട കുഷ്ഠരോഗിയുടെ ഹൃദയത്തിലൊരു വിശ്വാസത്തോടുകൂടെ യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്ന് പറയാ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. കണ്ടോ, ഹല്ലേലൂയ. സാഹചര്യങ്ങളൊന്നും അനുകൂലമല്ല. ഹല്ലേലൂയ. അപ്പൊ പഴയ നിയമത്തിൽ പറയുന്ന ന്യായപ്രമാണം അനുസരിച്ച് പറയുന്നത്, കുഷ്ഠരോഗി വഴിയിലൂടെ പോകുമ്പോൾ അവൻ്റെ അധരം മൂടണം, അശുദ്ധൻ അശുദ്ധൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഭവത്തിലേക്കൊക്കെ. അതുമാത്രമല്ല, ആ പാളയത്തിന് പുറത്ത് താമസിക്കണം. അങ്ങനെ ജനങ്ങളാൽ തിരസ്കരിക്കപ്പെട്ട് നിന്ദിക്കപ്പെട്ട് പരസ്യക്കോലമായി മാറിയ വ്യക്തിയുടെ ഹൃദയത്തിന്റെ അകത്തളത്തിലൊരു വിശ്വാസം, എൻ്റെ യേശുവിന് എൻ്റെ ഈ കുഷ്ഠത്തെ സൗഖ്യമാക്കുവാൻ കഴിയുമെന്ന് പറഞ്ഞ് യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്നിട്ട് പറയുക, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ.
ഹല്ലേലൂയ. യേശു പറയുക, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാകാ എന്ന്. വിശ്വാസമല്ലേ? ഹല്ലേലൂയ. നമുക്ക് പലപ്പോഴും വിശ്വാസമില്ലായ്മ. പുതിയ നിയമ വിശ്വാസികൾക്ക് പഴയ നിയമ വിശ്വാസികളെക്കാളും പ്രത്യാശയ്ക്ക് വകയുണ്ട്. നമ്മൾ എങ്ങോട്ടാ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിത്യതയിലേക്കാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏദൻ പർദീസയിൽ നഷ്ടപ്പെട്ടു പോയ തേജസ്സും ബഹുമാനമെല്ലാം പതിമടങ്ങ് ലഭിക്കുന്ന ഒരു അനുഭവമുണ്ട്, ഒരു നിത്യതയുണ്ട്. എൻ്റെ മരണശേഷവും മരിച്ച് ഈ ഭൂമിയിൽ അഴുകി ശരീരം അഴുകിത്തീർന്നാലും ഒരാത്മാവുണ്ട്, അത് ദൈവത്തിന്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും. ഹല്ലേലൂയ. ലോകത്തിൽ ദുഃഖമുണ്ട്, കഷ്ടമുണ്ട്, രോഗമുണ്ട്. അതിൽ നിന്നെല്ലാം വിടുതൽ തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. Praise the Lord. Hallelujah. ദൈവത്തിന്റെ മക്കളാ നമ്മള്. അങ്ങനെയെങ്കിൽ അവകാശികളും കൂടെയാ നമ്മൾ. അതുകൊണ്ടാ പറയുന്നത്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, നിങ്ങൾ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചവനാ, എൻ്റെ കൂടെ നിൽക്ക്, ഞാൻ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുവാൻ പദ്ധതിയുണ്ട്. Praise the Lord. Hallelujah. അതുകൊണ്ടാണ് പ്രിയ മക്കളെ, ഭൂമിയിലുള്ള നന്മ വേണ്ട എന്നുള്ളതല്ല, നമുക്ക് വേണ്ട നന്മയെല്ലാം ദൈവം തരും. ഹല്ലേലൂയ. നമ്മുടെ മക്കൾക്ക് വേണ്ട നന്മയെല്ലാം ദൈവം തരും. ഹല്ലേലൂയ. നമ്മുടെ കുടുംബത്തിന് വേണ്ട നന്മയെല്ലാം ദൈവം തരും. എന്നാൽ വിശ്വാസമുള്ളവരായി മുൻപോട്ട് യാത്ര ചെയ്യുക. കുഷ്ഠരോഗി പറയുക, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാ. അങ്ങനെയൊക്കെ പറയാനേ പറ്റത്തുള്ളൂ. ധൈര്യത്തോടുകൂടി പറയാൻ പറ്റത്തില്ല, അധികാരത്തോടുകൂടി പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെ സിറ്റുവേഷനാണ്. അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുക. യേശു പറയുക, എനിക്ക് മനസ്സുണ്ട്, ശുദ്ധമാക്കുക എന്ന് പറഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശതാധിപന്റെ അടുക്കിലേക്ക് കടന്നു വരുമ്പോൾ 8:5 കഫർന്നഹൂമിൽ എത്തിയപ്പോൾ ശതാധിപൻ, കർത്താവേ, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. അവൻ ദൈവത്തെ അങ്ങ് കടന്നങ്ങ് ആഴമായി വിശ്വസിക്കുക. ഞാൻ ശതാധിപനാണ്, 100 പടനായകന്മാരിൽ അധിപനാണ്, ഹല്ലേലൂയ, സൈനാധിപനാണ്, എങ്കിലും അങ്ങന്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. ഒരു വാക്ക് കൽപ്പിച്ചാൽ, ഇവിടെ പറയുക, എൻ്റെ ബാല്യക്കാരൻ പക്ഷപാതം പിടിച്ച് കഠിനമായി വേദനപ്പെട്ട് വീട്ടിൽ കിടക്കുക. കേട്ടോണേ, ഹല്ലേലൂയ. ബാല്യക്കാരൻ കഠിനമായി വേദനപ്പെട്ടുകൊണ്ട് വീട്ടിൽ കിടക്കുക, എന്നാലും അങ്ങന്റെ പുരയ്ക്കകത്ത് വരണ്ട. അങ്ങ് നിൽക്കുന്ന നിൽപ്പിൽ നിന്ന് ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരൻ പുരയ്ക്കകത്ത് കിടക്കുന്ന എൻ്റെ ബാല്യക്കാരൻ സൗഖ്യമാകുമെന്ന് പറഞ്ഞ് ഹല്ലേലൂയ പോകാം. എന്നിട്ട് യേശു പറയുക, ഇസ്രായേൽ പോലും ഇങ്ങനൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ലെന്ന്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. ഇവിടെ പറയുകയാണ്, ആ മീതെ മേഘങ്ങളോട് കൽപ്പിച്ചു, ആകാശത്തിൻ്റെ വാതിലും തുറന്നു, അവർക്ക് തിന്മാൻ മന്ന വർഷിപ്പിച്ചു, സ്വർഗീയ ധാന്യം അവർക്ക് കൊടുത്തു. മനുഷ്യൻ ശക്തന്മാരുടെ അപ്പം തിന്നു, അവനത് തൃപ്തിയാകുവണ്ണം ആഹാരം കഴിച്ചു. അവൻ ആകാശത്തിൽ കിഴക്കൻ കാറ്റടിപ്പിച്ചു, തൻ്റെ ശക്തിയാൽ കിഴക്കൻ കാറ്റ് വരുത്തി അവർ അവർക്ക് പൊടി പോലെ മാംസത്തെയും കടൽപ്പുറത്തെ മണൽ പോലെ പക്ഷികളെയും വർഷിപ്പിച്ചു. പ്രിയദൈവമക്കളെ, ദൈവത്തിൻ്റെ കൃപയാണ് നമ്മളിന്ന് പകൽക്കാലമായിരിക്കുന്നത്. ഹല്ലേലൂയ. എങ്കിലും അവൻ കരുണയുള്ളവനാകൊണ്ട് അവർ നശിപ്പിക്കാതെ അവരുടെ അകൃത്യം ക്ഷമിച്ചും തൻ്റെ ക്രോധത്തെ മുഴുവനും ജ്വലിപ്പിക്കാതെ തൻ്റെ കോപത്തെ പലപ്പോഴും അടക്കിക്കളഞ്ഞു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം യേശു നമ്മളെ സ്നേഹിക്കുകയാണ്. ആ കരുണയുള്ള ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ വിഷയങ്ങളെ ഒന്ന് കൈമാറിയാട്ടെ, ഒന്ന് വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്കൊന്ന് ഇറങ്ങിയാട്ടെ. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ എന്ന് പറഞ്ഞാട്ടെ, എല്ലാവരും പറഞ്ഞാട്ടെ. ശമന രകൽക്കന അന്തര ജനന്തരേക വൈഡമാ നകൽക്കന. പരിശുദ്ധാത്മാവേ, വിളിച്ചവൻ വിശ്വസ്തനാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ കുറവുണ്ട്, കുറ്റങ്ങളുണ്ട്, വിശ്വാസത്തിൽ ഞങ്ങൾ ക്ഷീണിച്ചു പോയിട്ടുണ്ട്, വിശ്വാസത്തിൽ ഞങ്ങൾ തളർന്നു പോയിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം ഞങ്ങളെ ജീവിപ്പിക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണം, ഞങ്ങളെ ശക്തിപ്പെടുത്തണം. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം അങ്ങയുടെ കരത്തിലുണ്ടല്ലോ. ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സകല വിഷയങ്ങളും ഏറ്റെടുക്കുവാൻ അങ്ങേക്ക് കഴിയുമല്ലോ. അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ വിഷയങ്ങളെ കൈമാറുകയാണ്.